ആർ എസ് എസ് നേതാവുമായുള്ള A D G P M R Ajith കുമാറിന്റെ കൂടിക്കാഴ്ച സർക്കാർ അന്വേഷിക്കുമെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. കാര്യങ്ങൾ കൃത്യതയോടെ പരിശോധിച്ച് യുക്തമായ തീരുമാനമെടുക്കാൻ കഴിയുന്നയാളാണ് മുഖ്യമന്ത്രി. അതേസമയം പതിനാറ് മാസം മാധ്യമങ്ങൾ എവിടെയായിരുന്നെന്നും മാധ്യമങ്ങൾ ശ്രമിച്ചാൽ പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയില്ലെന്നും വിജയരാഘവൻ വിമർശിച്ചു.
നിങ്ങൾ പറയണത് എന്താ? ഈ സി പി എമ്മിന് പിന്നെന്താണ് ബി ജെ പിയോട് അന്തർധാര ഉണ്ടാക്കാൻ ഒരു പോലീസുകാരനെ ഉപയോഗിച്ചു എന്ന സത്യത്തിൽ ഒരു കേവല ബുദ്ധിയുള്ള ആൾക്കത് വിശ്വസിക്കൂല. അൻവർ ഒരു സ്വതന്ത്രനല്ലേ, അയാൾ ചില സ്വതന്ത്ര അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ ഉണ്ടാവും. ഏയ് പതിനാറ് മാസം ആ സംഭവം നടന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്ത് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ അത് ഗവൺമെന്റ് പരിശോധിക്കുമല്ലോ. ഗവൺമെന്റ് പിന്നെ ഈ ഒരു കാര്യത്തൊന്നും പരിശോധിക്കാതെ നിശബ്ദരായിട്ട് അങ്ങനെ ആവില്ലല്ലോ ഗവൺമെന്റ്. ഗവൺമെന്റ് അതിൻ്റെ ഗുരുലഘുത്വ കാര്യപരമായ ഭരണപരമായ കാര്യങ്ങളിൽ അവർ പരിശോധിക്കും. പൂരം ഇത്തപ്പന്റെ പ്രശ്നം ഇക്കൊല്ലാണ്, ആളെ കണ്ടത് കഴിഞ്ഞല്ല. ഒരാളെ ഒരാൾ ഒരാളെ കണ്ടാൽ അത് ഞങ്ങൾ നിയോഗിച്ച് കണ്ട ആളല്ലല്ലോ, ഇല്ല. അയാൾ എ ഡി ജി പി ഇത്രയും കാലം മുമ്പ് കണ്ടു നിങ്ങൾ പറയുന്നുണ്ട്, കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഗവൺമെന്റ് പരിശോധിക്കട്ടെ എന്ന്, ഗവൺമെന്റ് അത് പരിശോധിച്ചോളൂ, അതിൽ നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിന്റെ മുന്നിൽ വരുന്ന ഏത് പ്രശ്നത്തിലും പരിശോധിക്കും, കൃത്യതയുള്ള നിലപാടുകൾ സ്വീകരിക്കും. ഏതെങ്കിലും തരം വർഗീയ ശക്തികളോടൊന്നും ഞങ്ങൾ കൂട്ടുകൂടില്ല, അത് ഞങ്ങളുടെ ചരിത്രത്തിലുമില്ല.